നമസ്കാരം. സമൃദ്ധിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ സമൃദ്ധി, സന്തോഷം, പണം, അഭിവൃദ്ധി എന്നിവ നമ്മൾ എല്ലാ ദിവസവും ആഗ്രഹിക്കുന്നു. പക്ഷേ പല കാരണങ്ങളാൽ ഇത് നമ്മുടെ ജീവിതത്തിൽ എത്തുന്നില്ല. പണമില്ലായ്മയുടെ ഏറ്റവും വലിയ കാരണങ്ങളിലൊന്നാണ് നെഗറ്റീവ് money mindset. നമ്മുടെ മനസ്സിൽ എനിക്ക് പണം ലഭ്യമാകുന്നില്ല എന്ന അഭിപ്രായം സൃഷ്ടിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ അനുഭവങ്ങളിലേക്കും പണം വരാൻ എളുപ്പമാകില്ല. പണം എനിക്ക് കുറവാണ്, പണം കിട്ടാൻ പ്രയാസമാണ്, പണം നേടാൻ ഞാൻ അർഹയല്ല, അങ്ങനെ ധാരാളം സ്വയം സംശയങ്ങൾ അഥവാ സെൽഫ് ഡൗട്ട്. ഏതെങ്കിലും വഴിയിലൂടെ പണം വരും എന്ന് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ സമ്പത്തിനെ ആകർഷിക്കാനുള്ള അനിവാര്യമായ മാർഗങ്ങളിലൊന്നാണ് affirmations. വിജയത്തിലേക്കുള്ള മനസ്സിൻ്റെ ആധാര മാർഗമാണ് affirmations. അവ നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനും അവയുടെ ഉറപ്പായ ദിശയെ ഓർമ്മിപ്പിക്കുന്ന ശക്തമായ വാക്കുകളും പ്രസ്താവനകളുമാണ്. അഫർമേഷൻസിൻ്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്ന് പറയട്ടെ. നിങ്ങളുടെ മനസ്സിനെ സജീവവും സവിശേഷവുമാക്കി ഉയർത്തുന്നതിന് ഇവ സഹായിക്കുന്നു. നിങ്ങളുടെ കഴിവുകളിലും ലക്ഷ്യങ്ങളിലുമുള്ള വിശ്വാസം ശക്തമാക്കുന്നു. നിങ്ങളുടെ മനസ്സിനെ ഉണർത്തി സമ്പത്തിനെ ആകർഷിക്കാനുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. എല്ലാ ലക്ഷ്യങ്ങളിലേക്കും ഒരുപാട് ശ്രദ്ധയും ഭാവനയും നൽകാൻ പ്രചോദനമേകുന്നു. affirmations എങ്ങനെ പ്രയോഗിക്കാമെന്ന് നോക്കാം. ദിവസത്തിൽ 2 തവണ രാവിലെയും രാത്രിയും ശാന്തമായ സമയത്ത് ഇവ കേൾക്കാനായിട്ട് ശ്രമിക്കുക. വാക്കുകളിൽ ആത്മാർത്ഥതയോടെ വിശ്വാസം കൊണ്ടുവരിക. ഓരോ വാക്കിനെയും മനസ്സിലാക്കി അത് നിങ്ങളുടെ ജീവിതത്തിൽ സാക്ഷാത്കരിച്ചതായി അനുഭവിക്കുക. സാധ്യതകൾ ഉറച്ചുനിന്ന് നിങ്ങളുടെ പാഷനും സ്വപ്നങ്ങളും സഫലമാകുമെന്ന വിശ്വാസം മനസ്സിൽ ഉറപ്പിക്കുക. എനിക്ക് ധനസമൃദ്ധിയിലേക്ക് നീങ്ങാനുള്ള കഴിവുണ്ട്. എൻ്റെ പാഷൻ വിജയകരമായി സമ്പത്തിലേക്ക് മാറുന്നു എന്നുള്ള വാക്കുകൾ നിങ്ങളെ സ്വയം പ്രചോദിപ്പിക്കുകയും നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള സൃഷ്ടിപരമായ വഴികൾ തുറക്കുകയും ചെയ്യുന്നു. സമ്പത്തിൻ്റെ സമൃദ്ധിക്കായുള്ള 20 ശക്തമായ affirmations ഇതാ നിങ്ങൾക്കായി ഞാൻ പറഞ്ഞു തരാം. സമ്പത്തിൻ്റെ സമൃദ്ധിക്കായുള്ള 20 ശക്തമായ affirmations ഇതാ കേട്ടുകൊള്ളൂ. സമ്പത്ത് എനിക്ക് എളുപ്പത്തിലും സമൃദ്ധിയായും ലഭിക്കുന്നു. ഞാൻ ധനത്തിൻ്റെയും സമൃദ്ധിയുടെയും ആകർഷണ കേന്ദ്രമാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും സുരക്ഷിതത്വത്തിനും ഞാൻ അർഹയാണ്. ഓരോ ദിവസവും ഞാൻ കൂടുതൽ സമ്പത്ത് സൃഷ്ടിക്കുന്ന അവസരങ്ങളെ ആകർഷിക്കുന്നു. എനിക്ക് അതുല്യമായ സമൃദ്ധി സ്വീകരിക്കാൻ മനസ്സ് തുറന്നിരിക്കുന്നു. എൻ്റെ പ്രവർത്തനങ്ങൾ സ്ഥിരമായ സമ്പത്തിനെയും സമൃദ്ധിയെയും സൃഷ്ടിക്കുന്നു. എൻ്റെ ജീവിതത്തിലേക്ക് സമ്പത്ത് ഒഴുകി വരുന്നത് ഞാൻ നന്ദിയോടെ സ്വീകരിക്കുന്നു. ഞാൻ എൻ്റെ പണം ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് വളർച്ചയ്ക്കും നേട്ടത്തിനും വേണ്ടി വിനിയോഗിക്കുന്നു.
സാമ്പത്തിക അനുഗ്രഹങ്ങളെ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമ്പത്ത് എൻ്റെ ജന്മ അവകാശമാണ്. ഞാനത് ഇപ്പോൾ അവകാശപ്പെടുന്നു. ഞാൻ എൻ്റെ സമ്പത്തിനെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യാനും വളർത്താനും കഴിവുള്ളവളാണ്. ഞാൻ സമൃദ്ധിയുടെ ഊർജവുമായി സൃഷ്ടിപരമായി സജ്ജമാകുന്നു. എനിക്ക് പണവുമായി നല്ലൊരു ബന്ധമുണ്ട്. പണത്തെക്കുറിച്ചുള്ള എല്ലാ ഭയങ്ങളും ഞാൻ വിട്ടയക്കുന്നു. സമ്പത്തിനെ സന്തോഷത്തോടെ ഞാൻ സ്വീകരിക്കുന്നു. പണം ഒരു പരിധിയില്ലാത്ത ഉറവിടമാണ്. ഇത് എനിക്ക് എല്ലായ്പ്പോഴും ലഭ്യമാണ്. ഞാൻ ധനസമൃദ്ധിയിലേക്ക് നീങ്ങുന്ന എല്ലാ സാധ്യതകളെയും സ്വാഗതം ചെയ്യുന്നു. പണം എനിക്ക് സന്തോഷവും സുരക്ഷയും നൽകുന്നു. ഞാൻ എപ്പോഴും ധനസമൃദ്ധിയിൽ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ധനസമൃദ്ധി എളുപ്പത്തിൽ പ്രകടമാകുന്നു. സമ്പത്ത് എനിക്ക് സുഖകരമായ ജീവിതം നൽകുന്നു. എനിക്ക് ലഭ്യമായ ഈ ധനസമൃദ്ധിയിലൂടെ അനേകം ജീവികളുടെ ജീവിതം മാറ്റാനും അന്യരുടെ ദുഃഖം ഇല്ലാതാക്കാനും അവർക്ക് ആശ്വാസവും സമാധാനവും നൽകാൻ എനിക്ക് സാധ്യമാകുന്നു. ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഈ പവർഫുൾ affirmations നിങ്ങളുടെ പണത്തിൻ്റെ അതുല്യമായ ശക്തിയായി മാറട്ടെ. ഈ affirmations പ്രഭാതത്തിലും ഉറങ്ങുന്നതിന് മുമ്പും പ്രപഞ്ച ശക്തിയെ വിശ്വസിച്ചുകൊണ്ട് കേൾക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഞാൻ പറയുന്ന വാക്കുകളിൽ വിശ്വാസമർപ്പിക്കുകയും അതിലൂന്നി ആകർഷിക്കാവുന്ന മാനസിക ഭാവം സൃഷ്ടിക്കുകയും ചെയ്യുക. ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകിയെത്തട്ടെ, ആകർഷിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി.